Hi friends, it's me Habeeb Ashraf and എല്ലാവർക്കും ഫുട്ട് ആൻഡ് ബോളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചെയ്യുന്നത് Kerala football ഫെഡറേഷൻ്റെ ഒരു അനാസ്ഥയെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, Kerala premier league ഇത്തവണ ഡിസംബർ മാസം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏപ്രിൽ മാസമായി. ഇതുവരെ ഒരു എന്താ പറയുക, സാധാരണഗതിയിൽ 2-3 മാസം കൊണ്ട് തീരേണ്ട, മാക്സിമം തീരേണ്ട ഒരു ലീഗ് ഇപ്പം എന്നെന്നറിയാതെ ഇങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ Kerala football ഫെഡറേഷൻ്റെ അനാസ്ഥ തന്നെയാണ്. കാരണം ഈ ഒരു നേരത്തെ ഡിസംബറിൽ ഇത് തുടങ്ങി, എന്താ ലൈവ് കവറേജ് അടക്കം ഇപ്പം മൈസൂജോ എന്ന് പറയുന്ന ഓൺലൈൻ മീഡിയയിലൂടെ ലൈവ് അടക്കമാണ് ഇത്തവണത്തെ KPL തുടങ്ങിയത്. പക്ഷേ അവർക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് വളരെ വിഷമമാണ്. കാരണം ആദ്യം ലൈവ് തുടങ്ങിയിട്ട് പിന്നീട് ലൈവ് ഉണ്ടായിരുന്നില്ല. പിന്നീട് സന്തോഷ് ട്രോഫി തുടങ്ങിയപ്പോഴത്തേക്കും താൽക്കാലികമായിട്ട് പ്രീമിയർ ലീഗ് നിർത്തിവെക്കുകയും സന്തോഷ് ട്രോഫിക്ക് ആ ടീമുകളൊക്കെ അയക്കുകയും ചെയ്യുകയായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പല ക്ലബ്ബുകളും അത്ര വലിയ ലാഭത്തിലുള്ള ക്ലബ്ബുകളൊന്നും അല്ല കേരളത്തിലുള്ളതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കും പല ക്ലബ്ബുകളും നഷ്ടത്തിലാകും. കാരണം പ്ലേയേഴ്സുമായിട്ട് അവർക്ക് ഇത്ര നാളത്തേക്കുള്ള കോൺട്രാക്റ്റിലൊക്കെ ആയിരിക്കും പ്ലേയേഴ്സിനെ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പല ടീമുകളും നഷ്ടത്തിലാകും. അതിൻ്റെ ഒരു ഇതാണ് SBI withdrawn ചെയ്തു. ഇപ്പോൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന വിവരം എന്ന് പറഞ്ഞാൽ 2017 ചാമ്പ്യന്മാരായിട്ടുള്ള FC Thrissur ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് വിഡ്രോൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പം SBI withdrawn ചെയ്തതിന് ശേഷം ഇന്ത്യൻ നേവി അവർ ഉൾപ്പെടുത്തിയിരുന്നു. അവരും സന്തോഷ് ട്രോഫിയുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർക്ക് ഒരു മത്സരം പോലും കളിച്ചിട്ടില്ല. ബാക്കി പല ടീമുകളും മത്സരം പൂർത്തിയാക്കിയൊക്കെ ഇരിക്കുന്ന സമയത്താണ് പിന്നെ ഇന്ത്യൻ നേവി കളിക്കും അവരുടെ ഫിക്ചറും ഒക്കെ വന്നു തുടങ്ങിയത്. ഇത് KFA സംബന്ധിച്ച് കേരളത്തിലെ football ആരാധകരോട് ചെയ്യുന്ന ഒരു വളരെയധികം ഒരു ക്രൂരതയാണ്. കാരണം ഉപകാരപ്രദമായിട്ട് ഇത്തവണ ഭയങ്കര എന്താ പറയുക, ഭയങ്കര പ്രൊമോഷനൊക്കെ ആയിരുന്നു. ഇത്തവണ നേരത്തെ ലീഗ് തുടങ്ങുന്നു, ലീഗുകൾക്കൊപ്പം തുടങ്ങുന്നു, ലൈവ് ഉണ്ട്. അങ്ങനെ കേട്ടപ്പോഴത്തേക്കും വളരെ ഭയങ്കര ആകാംക്ഷയോടെയാണ് കേരളത്തിലെ ആരാധകർ കാത്തിരുന്നത്. പക്ഷേ പിന്നീട് ഇതൊന്നും ഉണ്ടായില്ല എന്നുള്ളത് വളരെ നിരാശാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഏതാണ്ട് 10 വർഷത്തോളമായി KPL തുടങ്ങിയിട്ട്. പക്ഷേ പലപ്പോഴും കേരളത്തിലെ football ആരാധകർക്ക് പോലും, കടുത്ത ആരാധകർക്ക് മാത്രമേ ഈ KPLനെ പറ്റി ഒരു ധാരണയുള്ളൂ. മറ്റുള്ളവർക്ക് ഇങ്ങനൊരു ലീഗ് നടക്കുന്ന കാര്യം പോലും അറിയത്തില്ല. അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ വേണ്ട വിധത്തിലുള്ള പ്രൊമോഷൻ ഇല്ല, ഒരു ലൈവും കൊടുക്കുന്നില്ല. നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒന്നാണ് ഗോവൻ പ്രീമിയർ ലീഗ്. അവർ ഒരു സാധാരണ ലീഗ് പോലെ തന്നെ ഒരു ഫുൾ ടൈം ലീഗാക്കി ലൈവ് ഉൾപ്പെടെയാണ് അവർ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് കൊൽക്കത്ത പ്രീമിയർ ലീഗ്. കൊൽക്കത്ത പ്രീമിയർ ലീഗിന് പറയാനാണെങ്കിൽ ഒരുപാട് പാരമ്പര്യവും ഒക്കെ ഉണ്ട്. കാരണം അവർക്ക് എനിക്കൊന്ന് ഐ ലീഗിനെക്കാളും കൂടുതൽ മോഹൻ ബഗാനും East Bengal ഇനും ഒക്കെ ആവറേജ് അറ്റൻഡൻസ് ഉണ്ടാകുന്നത് കൽക്കത്ത പ്രീമിയർ ലീഗിലാണ്. അവർ ബെസ്റ്റ് ടീമിനെ വെച്ചാണ് കളിക്കുന്നത്. മാത്രമല്ല അവരതൊരു പ്രീ സീസൺ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഐ ലീഗിലേക്ക് വരുമ്പോഴത്തേക്കും അത് ഒരു നല്ല പ്ലാറ്റ്ഫോം ആയിരിക്കും. അവർക്ക് ടീം നല്ല ജെല്ലപ്പാവും, അങ്ങനെയുള്ള ഇതാണ്. മാത്രമല്ല നോർത്ത് ഈസ്റ്റിലുള്ള പല സ്റ്റേറ്റുകളിലും ഇതേപോലെ ലീഗ് നടക്കുന്നുണ്ട്. ഇപ്പം ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മണിപ്പൂർ ലീഗ് നടന്ന ആ ഫൈനലിൻ്റെ അന്ന് അവരുടെ ഗവർണർ ആ സ്റ്റേറ്റിന് ഹാഫ് ഡേ ഹോളിഡേ തന്നെ കൊടുത്തു. അത്രയ്ക്ക് പാഷനേറ്റ് ആയിട്ടാണ്. നമുക്കറിയാം കേരളത്തിൽ പണ്ട് സന്തോഷ് ട്രോഫി നേടിയ സമയത്തൊക്കെ നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രി അവധിയൊക്കെ പറയുക. അതേപോലെ നമുക്കറിയാം കേരളവും ഒരു Football സ്റ്റേറ്റ് ആണ്. നമുക്കും വേണ്ട വിധത്തിലുള്ള സപ്പോർട്ട് തീർച്ചയായിട്ടും ലഭിക്കണം. അത് നമുക്ക് ഈ ഒരു അടുത്ത സീസണിലെങ്കിലും, കാരണം ഇങ്ങനെ ഒരു പോയി കഴിഞ്ഞാൽ ഇനിയും പല ക്ലബ്ബുകളും വിഡ്രോൺ ചെയ്യാൻ, അതായത് ഈ ഒരു ടൂർണമെന്റിൽ നിന്ന് വിഡ്രോൺ ചെയ്യാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ISL I ലീഗിനോടൊപ്പം തന്നെ പാരലായിട്ട് നടക്കണം. അങ്ങനെയാണെങ്കിൽ പല ടീമുകളിലെയും റിസർവ് പ്ലേയേഴ്സ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് കളിക്കാനായിട്ടുള്ള ഒരു അവസരമായിരിക്കും. കൂടുതൽ പ്ലേയേഴ്സിന് കൂടുതൽ പ്ലേയിങ് ടൈം കിട്ടും, അതൊരു ഗുണമാണ്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ISLനും I ലീഗിനും ഒക്കെ മുമ്പ് ഒരു പ്രീ സീസൺ സെഷൻ പോലെ ആ ഒരു ടൂർണമെന്റിനെ കാണുക. അങ്ങനെ ലൈവ് ഉൾപ്പെടെ നല്ല പ്രൊമോഷൻ കൊടുക്കണം. സ്കോറുകൾ പോലും അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിൽ ഒരിടത്തും സ്കോറൊക്കെ അറിയണമെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ അവിടെ പോയി കളി കാണണം, കളി അവിടെ ചെന്ന് ആരുടെ അടുത്തെങ്കിലും തിരക്കണം, പത്രത്തിലൊക്കെ വന്നാലായി എന്നുള്ളൊരു അവസ്ഥയാണ്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള, അതായത് തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന മത്സരങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളതാണ്, പുല്ല് പോലുമില്ല, ഗ്രാവലിലാണ് കളിക്കുന്നത്. അതായത് പ്ലേയേഴ്സിന് ഒന്ന് വീണ് കഴിഞ്ഞാൽ അവരുടെ കരിയർ തന്നെ അവസാനിക്കുന്ന രീതിയിലുള്ള ഇഞ്ചുറീസ് പറ്റും. അതൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഒന്നെങ്കിൽ അവിടെ വെച്ച് മത്സരം നടത്താതിരിക്കുക, കാരണം അതായത് നല്ല സ്റ്റേഡിയംസിൽ വെച്ച് മാത്രം നടത്തുക. ഏതായാലും ഗ്രൂപ്പ് ആയിട്ട് തിരിച്ചൊക്കെയാണ് നടത്തുന്നത്. അപ്പോഴത്തേക്കും അതുകൊണ്ട് തന്നെ നല്ല ഗ്രൗണ്ടുകൾ നോക്കി പ്രോപ്പറായിട്ടുള്ള എവിടെയെങ്കിലും നടത്തുന്നതായിരിക്കും നല്ലത്. നേരത്തെ പറഞ്ഞ പോലെ ലൈവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല സ്പോൺസേഴ്സിനെ ലഭിക്കും. സ്പോൺസേഴ്സിനെ ലഭിച്ചു കഴിഞ്ഞാൽ ഇതിന് ലാഭം ഉണ്ടാവും. ഇതേപോലെ തന്നെ അതും ഒരു മുതൽക്കൂട്ടാവും ക്ലബ്ബുകൾക്കാണെങ്കിലും Kerala football ഫെഡറേഷൻ ആണെങ്കിലും. ഇപ്പോൾ കൊൽക്കത്തയിലൊക്കെ ആണെങ്കിൽ സെക്കൻഡ് ഡിവിഷൻ കളിച്ച് പ്രൊമോട്ടായാൽ മാത്രമേ ഈ ഒരു ഫസ്റ്റ് ഡിവിഷൻ ലീഗിലേക്ക് വരാൻ സാധിക്കൂ. അതുപോലെ തന്നെ പല സ്റ്റേറ്റുകളിലും ഈ ഒരു സെറ്റപ്പ് ഇവിടെയും വരണം. ആദ്യം തന്നെ വരണമെന്നില്ല, ഇപ്പം തന്നെ കളിക്കാൻ ക്ലബ്ബുകളില്ല. മാത്രമല്ല എനിക്ക് തോന്നുന്നു ഈ ഒരു പിന്നെ ഇപ്പം KCB അതേപോലെ തന്നെ വേറെ പേരെടുത്ത് പറയുന്നില്ല, അതുപോലെ ഡിപ്പാർട്ട്മെന്റ് ടീംസിനെ ഒഴിവാക്കി പ്രൊഫഷണൽ ക്ലബ്സിനെ മാത്രം ഈ ഒരു ഫസ്റ്റ് ഡിവിഷനിൽ കളിപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവർ യൂത്ത് പ്ലേയേഴ്സാണ്, അവരുടെ ഒരു രീതിയല്ല ഇവരുടെ പ്രൊഫഷണലിസത്തിലെല്ലാം വ്യത്യാസമുണ്ട്. അപ്പം ആ ഒരു പ്രൊഫഷണലിസം അവർക്ക് മനസ്സിലാക്കുക, അതായത് അവരുടെ രണ്ടും കൂടെ തമ്മിൽ ഒത്തുപോകുന്ന ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ളൊരു നേരത്തെ പറഞ്ഞ സ്റ്റേഡിയത്തിലേക്ക് കളിച്ചാൽ മാത്രമേ അവർക്കും ഒരു ഫ്യൂച്ചറിലൊരു ഗുണം ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്മി Habeeb Ashraf signing off.